അതിനെ അഴിച്ചു കൊണ്ടുവരുവീൻ.
ആ
അതിനെ അഴിക്കുന്നത് എന്തെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ.
ആ അപ്പൊ അഴിക്കുന്നിടത്ത് കെട്ടിക്കിടന്നാൽ ആർക്കും ഒരു പ്രശ്നവുമില്ല,
ഹല്ലേലൂയ.
അല്ലേ? നമ്മുടെ ജീവിതത്തിൽ തടസ്സം വരുന്നത് കണ്ട് ചിരിക്കാൻ ശത്രു ഉണ്ടെന്ന്. നമ്മുടെ ജീവിതത്തിന് ഉദ്ധാരണമില്ലാത്ത അവ സ്തംഭനം കാണുമ്പോ നമ്മളോട് കൂടെ ഇരുന്ന് ചിരിക്കും അവന്. അല്ലെങ്കിൽ അവൻ അങ്ങനെ വരട്ടെ നന്നായെന്ന് പറയും. ജീവിതത്തിന് വിജയമില്ലാത്ത വഴി കണ്ടുകൊണ്ട് ജീവിതത്തിന് ഉദ്ധാരണം കാണാതെ അവ കെട്ടപ്പെട്ട ശൂന്യതയിൽ തപ്പി തടയുന്ന ചിലരെ കണ്ടുകൊണ്ട് അങ്ങനെ വരേണ്ടതാന്ന് ചിന്തിക്കും. പക്ഷേ ചോദ്യം എപ്പോഴാണെന്നറിയാമോ? അഴിക്കുമ്പോ.
ആമേൻ.
ഹല്ലേലൂയ.
ഈ കഴുത അവിടെ ഇല്ലായിരുന്നോ?
കർത്താവേ,
എതിരെയുള്ള ഗ്രാമത്തിൽ ഈ കഴുത ഇല്ലായിരുന്നോ?
ഹല്ലേലൂയ.
അവിടെ കെട്ടിക്കിടന്നപ്പോ ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചോ?
ഇല്ല.
ചോദിച്ചില്ല.
സ്തോത്രം, സ്തോത്രം.
പക്ഷേ അവേ കർത്താവ് പറയാ, ചോദിക്കും. നിന്റെ തലമുറ ശുഭപ്പെടുമ്പോൾ ചോദ്യമിടും.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിന്റെ തലമുറ ഉദ്ധാരണത്തിന് വേണ്ടി എഴുന്നേൽക്കുമ്പോ ചില ചോദ്യക്കാരുണ്ടെന്ന്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേ, നിനക്ക് വിടുതൽ വരുമ്പോൾ ശത്രുവിന് രസിക്കത്തില്ലെന്ന്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേ, നീ നന്മ കാണുമ്പോ, നിന്റെ കുടുംബം അഭിവൃദ്ധിപ്പെടുമ്പോ, ആമേ, നിന്റെ ജീവിതം പുഷ്ടിപ്പെടുമ്പോ, നിനക്ക് ഉദ്ധാരണത്തിന്റെ വഴി ഒരുക്കപ്പെടുമ്പോ, നിനക്ക് ശുഭയാത്ര ലഭിക്കുമ്പോൾ ചിലര് ചോദ്യവുമായിട്ട് വരുമെന്ന്.
സ്തോത്രം, സ്തോത്രം. ആമേൻ, ആമേൻ, ആമേൻ. ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം, സ്തോത്രം. ആമേൻ.
Hallelujah.
Hallelujah.
അതുവരെ ആർക്കും ഒരു ചോദ്യവുമില്ല. സ്തോത്രം. ആമേൻ, ആമേൻ. ഇന്ന് പകലിൽ ഉറയ്ക്ക്. ഇതുവരെയും മിണ്ടാത്തവര് പോലും ഉച്ചാരണം വരുമ്പോ പല്ല് കടിക്കും.
ആമേൻ. ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം.
സ്തോത്രം.
ഏതെങ്കിലും ഒരു കാര്യത്തിന് വിടുതൽ വരുമ്പോ പല്ല് കടിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. നീ നശിച്ചു കിടക്കുമ്പോൾ ആർക്കും ഒരു ചോദ്യവുമില്ല, അങ്ങനെ കിടന്നോട്ടെന്നോർക്കും.
ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
വഴി തടയുമ്പോൾ, വഴി തടസ്സം വരുമ്പോ അവൻ കുറച്ച് അലയട്ടെന്ന് പറയും.
ആമേൻ.
സ്തോത്രം.
ഹല്ലേലൂയ.
നന്മയില്ലാതെ വരുമ്പോൾ, വഴി ശൂന്യമാകുമ്പോൾ അവൻ അങ്ങനെ ഭവിക്കട്ടെന്ന് പറയും.
ആമേൻ.
എന്നാൽ നിനക്കൊരു വിടുതൽ വരട്ടെ.
ഹല്ലേലൂയ.
ശത്രു ചോദിക്കും, നീ എവിടെയായി പോണത്?
ഹല്ലേലൂയ. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
നീ എന്തിനാ ഇങ്ങനെ പോകുന്നത്?
ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എന്താണ് നിനക്ക് ഇതുകൊണ്ടുള്ള ആദായം? സ്തോത്രം.
ഹല്ലേലൂയ.
ആമേ. ആരാനും വല്ലതും ചോദിച്ചാൽ, അഴിക്കുന്നത് എന്തിനെന്ന് ആരാനും വല്ലതും ചോദിച്ചാൽ, ആ വായിച്ചേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇതിനെ അഴിക്കുന്നത് എന്തെന്ന് ആരെങ്കിലും നിങ്ങളോട് ചോദിച്ചാൽ കർത്താവിന് ഇതിനെക്കൊണ്ട് ആവശ്യമുണ്ടെന്ന് പറയുവീനെന്ന് പറഞ്ഞു.
ആ ആമേൻ. നീ കർത്താവിന് ആവശ്യമുള്ളതിനെ അഴിക്കാൻ തയ്യാറുണ്ടോ?
ഹല്ലേലൂയ.
Hallelujah.
ആമേൻ.
Hallelujah.
സ്തോത്രം. ഞാൻ വിശ്വസിക്കുന്ന ദൈവം മതിയായ ദൈവമെന്ന് നിന്റെ ഉള്ളിൽ ഉറപ്പെടുത്തിട്ട് അതെ, ആ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ നീ ചിലതിനെ കെട്ടഴിക്കാൻ കൂട്ടുനിൽക്കും.
ഹല്ലേലൂയ. ആമേൻ.
ഹല്ലേലൂയ.
നാളുകൾ നീ പാർത്ത പാരമ്പര്യ ശക്തി ഒരു കെട്ടും അഴിച്ചിട്ടില്ല, അവർ മുറുക്കി കെട്ടത്തേ ഉള്ളൂ. കുടുംബങ്ങളിലെ അസ്വസ്ഥതയും മരണ വെല്ലുവിളികളും സ്തംഭനങ്ങളും ശൂന്യതകളും കഷ്ടതകളും വരുത്തി ഇടർച്ചകളുണ്ടാക്കി സാത്താന്യ ശക്തിക്ക് അവ കീഴ്പ്പെടുത്തി. പലപ്പോഴും ആമേൻ ആമേൻ അക്ഷര പഴക്കത്തിൽ ആരാധിച്ച് മുമ്പോട്ട് പോകുമ്പോ ദൈവം പറയുക, ആത്മാവിന്റെ ശക്തിയുടെ വലിയ പ്രദർശനം നിന്നിൽ, നിന്റെ കുടുംബത്തിൽ, നിന്റെ വ്യക്തിബന്ധങ്ങളിൽ നടന്നാൽ ദൈവത്തിന്റെ വിടുതൽ നീ അനുഭവിക്കുമെന്ന്. കഴുതയാക്കി അടിമയാക്കി വച്ചിരിക്കുന്ന ചില ഉടയവര് ദേശത്തുണ്ടെന്ന്.
കർത്താവേ, സ്തോത്രം, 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 സ്തോത്രം.
ഇപ്പൊ കഴുതക്കുട്ടിക്ക് ആരുണ്ട്?
ഹല്ലേലൂയ.
ആ ഭൂമിയിലും ഉടയവരുണ്ട്.
ഹല്ലേലൂയ.
എന്നാൽ സ്വർഗത്തിലെ ദൈവം കണ്ടത് കഴുതയായിട്ടല്ല, ആമേ കർത്താവിന് ആവശ്യമുള്ള വാഹനമൃഗമായിട്ടാണ്.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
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 ആമേ ചില ഉടയവർ ചോദ്യം ചെയ്യുമെന്ന്
ഹല്ലേലൂയ.
എന്ന് പറഞ്ഞാൽ അവനെ ഉപയോഗപ്പെടുത്തിയിരുന്നവർ, അവനെ ഊഴിയവേലയ്ക്ക് അടിമപ്പെടുത്തിയിരുന്നവർ, അവനെ കൊണ്ട് അധ്വാനിച്ച് മുതലെടുത്തവർ, ആമേൻ അവരുടേതായ ഇഷ്ടാനിഷ്ടങ്ങളിൽ ആമേൻ അവനെ അടിമയാക്കി ഉപയോഗിച്ചവന്റെ ജീവിതത്തെ നാശഗർത്തത്തിലാക്കിയവർ ചില ചോദ്യവുമായിട്ട് വരും, എന്തിനാ അഴിക്കുന്നത്?
ആമേൻ. ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ. കർത്താവേ, സ്തോത്രം. ഹല്ലേലൂയ.
സ്തോത്രം. എന്നാൽ കർത്താവ് അവിടെ പറയുന്നു, ആമേൻ ഹല്ലേലൂയ, ആമേൻ ഈ കഴുതക്കുട്ടിയെ കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്.
ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
സ്തോത്രം. ഈ കഴുതക്കുട്ടിയെ കൊണ്ട് എനിക്ക് ആവശ്യമുണ്ട്. വായിച്ചേ.
ഹല്ലേലൂയ.
അതിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു.
ആ
തങ്ങളുടെ വസ്ത്രം കഴുതക്കുട്ടിമേലിട്ടു.
ആമേൻ.
യേശുവിന്റെ
വിശ്വസിക്കുന്ന യേശു, ആമേൻ, നീ വിടുതൽ പ്രാപിച്ചു, സ്വാതന്ത്ര്യം പ്രാപിച്ച് ദൈവസന്നിധിയിൽ അടുത്ത് വന്നു കഴിയുമ്പോൾ ആമേൻ നിന്നെ വിശാല വസ്ത്രം ധരിപ്പിച്ച്, നിന്നെ ഉത്സവ വസ്ത്രം ധരിപ്പിച്ച്, വിശുദ്ധിയുടെ വസ്ത്രം ധരിപ്പിച്ച്, വിടുതലിന്റെ വസ്ത്രം ധരിപ്പിച്ച്, സ്വാതന്ത്ര്യത്തിന്റെ വസ്ത്രം ധരിപ്പിച്ച്, വിടുതലിന്റെ അനുഗ്രഹം നിന്റെ മേൽ തന്ന് ആമേൻ അവൻ വാഹനമേറുന്ന വാഹനമൃഗമായി നിന്നെ ചലിപ്പിക്കാൻ അത്രേ അവൻ നിന്നെ അഴിച്ചത്.
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം അവൻ നിന്നെ അഴിച്ചിരിക്കുക. ചില കുറ്റിയിൽ നിന്ന് നിന്നെ അഴിച്ചിരിക്കുക.
ആമേൻ. സ്തോത്രം.
അടിമപ്പെടുത്തുവാൻ ആഗ്രഹിച്ചവരുടെ ആഗ്രഹ നിന്ന് അവൻ നിന്നെ അഴിച്ചിരിക്കുക.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. ചില ഊഴിയ വേലയ്ക്ക് നിന്നെ ആക്കി വെക്കണമെന്ന് വാദിച്ചു കെട്ടിയ ചില ആമേൻ വഴക്ക ശക്തിയില്, ആമേൻ, എതിരിന്റെ വഴിയില്, എതിരുള്ള ഗ്രാമത്തിൽ, ആമേൻ, എതിരുള്ള ഗ്രാമം, നിന്നെ കൊണ്ടുപോയ ഗ്രാമം എതിരാണ്, വാദിക്കുന്ന ഗ്രാമമാണ്, നിന്റെ വിടുതലിനെ തടയുന്ന ഗ്രാമമാണ്, നിന്റെ ബന്ധനത്തെ മുറുക്കി കെട്ടുന്ന ഗ്രാമമാണെന്ന്, ആമേൻ, നിന്റെ സന്തോഷം കെടുത്തുന്ന ഗ്രാമമാണെന്ന്, നിന്റെ അളവ് തുച്ഛീകരിക്കുന്ന ഗ്രാമമാണെന്ന്,
ആമേൻ. ഹല്ലേലൂയ. ആമേൻ. ആമേൻ. ആമേൻ.
കർത്താവേ സ്തോത്രം.
ആമേൻ, നിന്റെ നന്മ മടിയിൽ അവൻ കയറാതെ നിന്നെ ശൂന്യപാത്രമാക്കുന്ന ഗ്രാമമാണെന്ന്.
യേശുവേ.
എന്നാൽ കർത്താവിന്റെ വാക്കിന് നീ ഇറങ്ങി തിരിക്കാമോ?
ആമേൻ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം.
ആമേൻ. ആമേൻ. ആമേൻ.
ഈ പകലിൽ കർത്താവ് പറയുക, നിന്നെ ഞാൻ നിറയ്ക്കാൻ ശക്തനാ, നിന്നെ നിറയ്ക്കാൻ ശക്തനാ.
ആമേൻ.
ബന്ധിക്കപ്പെട്ടവരെ ഇറക്കിക്കൊണ്ടുവാ, ബന്ധിക്കപ്പെട്ടവരെ ഇറക്കിക്കൊണ്ടുവാ, ബന്ധിക്കപ്പെട്ടവരെ ഇറക്കിക്കൊണ്ടുവാ. കർത്താവിന്റെ സാക്ഷ്യം വഹിക്കണേ. നിനക്കൊരളവ് മടിയിൽ വരും, നിനക്കൊരു വിടുതൽ മടിയിൽ വരും, നിനക്കൊരു സ്വസ്ഥത മടിയിൽ വരും, നിനക്കൊരു ഉദ്ധാരണം അവൻ മടിയിൽ തരും. ആമേൻ. നിന്നെ അവൻ അയക്കാൻ പോകുകയാ.
Glory, hallelujah.
നിന്നെ അയക്കാൻ പോകുകയാ. അയക്കേണ്ടപ്പെട്ടവർ പോയി. ആമേ, കഴുതയെ അയ അഴിച്ചു. ആമേ, ആമേ. ചെയ്തതോ? അടുത്ത സ്റ്റെപ്പ് എന്താ?
അതിനെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു.
യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു.
തങ്ങളുടെ വസ്ത്രം കഴുതക്കുട്ടിമേൽ ഇട്ടു.
കണ്ടോ, യേശുവിന്റെ അടുക്കൽ ചിലരെ കൊണ്ടുവരണം.
യേശുവിനെ കൈ
നമ്മൾ ഒറ്റയ്ക്ക് വന്നാ പോരെന്ന്, ചിലരെ കൂടെ കൊണ്ടുവരണം. കർത്താവിന്റെ അടുക്കൽ ചിലരെ കൊണ്ടുവരണം.
ആമേൻ.
ആദിയിൽ അവൻ നമ്മുടെ ഉള്ളിന്റെ അന്ത്യം അറിയാം.
ഹല്ലേലൂയ.
നമ്മൾ എന്തൊക്കെ ചെയ്യും ഒരു വിടുതൽ കിട്ടിയാലെന്ന് ദൈവത്തിനറിയാം.
കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ് ഇന്നും പ്രവർത്തിക്കുന്നുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
പക്ഷെ നിന്റെ ഉള്ളിൽ വിധിയുണ്ടെങ്കിൽ, ഓ ഇവര് പറഞ്ഞാവുന്നു, ഓ ഇവരുടെ കാഴ്ചയിലോ എന്നാ ഇവര് അല്ലേ, ആ എന്ത് പറയാനാ? ആമേൻ. നീ അവന്റെ സന്നിധിയിൽ വിറക്കില്ലേ? നീ അവനെ ഭയപ്പെടുകയില്ലേ?
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
സ്തോത്രം, സ്തോത്രം,
ഇന്ന് പകൽക്കാലം നാം കേൾക്കുന്ന വചനത്തിന്റെ മുമ്പിൽ നമുക്കൊരു വിറ വരട്ടെ.
ഹല്ലേലൂയ.
ആമേൻ. ദൈവം നമ്മളെ ഉഴലുമറക്കുന്ന ദൈവമല്ല, നമ്മളെ താഴ്ത്തിക്കളയുന്ന ദൈവമല്ല.
ആമേൻ.
അവൻ വിടുവിക്കുന്ന ദൈവമാ, അവൻ സഹായിക്കുന്ന ദൈവമാ, ലജ്ജിപ്പിക്കത്തില്ലെന്ന്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ. കഴുതൈ കുട്ടിയുടെ അമ്മ സ്വാതന്ത്ര്യം പ്രാപിച്ചിട്ടുണ്ടോ? കഴുത കുട്ടിയെ ദൈവം അഴിച്ചു.
ിരിക്കും.
ആമേൻ.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവിന്റെ നാമത്തിൽ ജയമെടുക്കട്ടെ.
നാമത്തിൽ ജയമെടുക്കും.
ആമേൻ. ജയമെടുക്കട്ടെ, ജയമെടുക്കട്ടെ. ആമേൻ. ഇന്ന് പകൽക്കാലം ചിലര് ചോദ്യം ചെയ്യും അഴിക്കുന്നത് കണ്ട്.
ഹല്ലേലൂയ.
ആമേൻ. നമ്മൾ മിണ്ടാതിരുന്ന ആരും ഒന്നും ചോദിക്കത്തില്ല. പക്ഷേ കെട്ടിയത് അഴിക്കുമ്പോഴാ പിശാചിന് ഇഷ്ടമില്ലാത്തത്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ കൊച്ചുങ്ങൾ ചുമ്മാ ഇവിടെ കിടന്ന് കറങ്ങിയെന്നാണോ ചിന്ത? കൊച്ചുങ്ങൾ ഇച്ചിരി നേരം ഇവിടെ കിടന്ന് അലോസരപ്പെട്ടില്ലേ? എന്താ പുറകെ വന്ന പാരമ്പര്യ ശക്തി അതുങ്ങളായിട്ട് കറക്കിയത്. സ്തോത്രം. കൂടി നിന്ന കുടുംബത്തിന്റെ അവയെ പാരമ്പര്യ കുറ്റിയിലായി ഇപ്പോഴും. പക്ഷെ കുഞ്ഞുങ്ങൾ ആത്മാവിൽ വളരട്ടെ. അതിനായി ദൈവത്തെ പൂർണ്ണമായി പിൻപറ്റ്. ഉടമ്പടി ചെയ്തിട്ട് ഇവിടെ നിന്ന് പോവുകയാണെങ്കിൽ വഴി അവിടെ തുറന്നിരിക്കും.
ഹല്ലേലൂയ.
സ്തോത്രം. ദൈവത്തോട് ഉടമ്പടി ചെയ്. കർത്താവ് അനുസരിച്ച കൽപ്പന ഞാൻ അനുസരിക്കുമെന്ന്. വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്തവരാ. പക്ഷേ നിസ്സാരപ്പെടുത്തി പോകല്ലേ, ദൈവാത്മാവാണ് ആലോചന പറയുന്നത്. ആമേൻ. ദൂതൻ നിന്റെ മുമ്പിൽ നിൽക്കുമ്പോൾ നീ വിഘടിക്കരുത്.
യേശുവേ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
രക്തം ജയമെടുക്കട്ടെ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ആമേൻ. ദൈവത്തിൽ വിശ്വസിക്ക്. കഴുതക്കുട്ടിയെ അഴിച്ചു. ആമേ, ഇതിനെ കൊണ്ട് കർത്താവിന് ആവശ്യമുണ്ടെന്ന്.
ഹല്ലേലൂയ.
ഇന്ന് പകൽക്കാലം കർത്താവിന് നിന്റെ മകനെ ആവശ്യമുണ്ട്.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേ. ജോലിക്കാരനാക്കാനല്ല, കർത്താവിന് നിന്റെ മകനെ ആവശ്യമുണ്ട്.
ഹല്ലേലൂയ.
കർത്താവിന് വാഹനമേറുവാൻ, ആമേ, കർത്താവിന് ഉപയോഗമുള്ള പാത്രമാകുവാൻ, കർത്താവിന് തീരുമാനമുള്ള
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
കർത്താവേ.
ആമേ വാഹന മൃഗമാകുവാൻ, കർത്താവിനെ ചുമക്കുന്ന വാഹനമായി മൃഗമാകുവാൻ
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നീ വിട്ടുകൊടുക്കാമോ?
ഹല്ലേലൂയ.
ദൈവം വൻകാര്യം നിന്റെ ജീവിതത്തിൽ ചെയ്യും.
ആമേൻ. സ്തോത്രം,
നീ
ഹല്ലേലൂയ.
സ്തോത്രം.
അറിയാത്ത ഇടങ്ങളിൽ നിന്ന്, കാണാത്ത വ്യക്തികളിൽ കൂടെ നിനക്ക് കുടുംബമുണ്ടാകും.
കർത്താവേ. ഹല്ലേലൂയ. ആ.
ആമേ.
ആമേൻ.
യേശുവിന്റെ നാമത്തിൽ അന്യായ ബന്ധനം അഴിഞ്ഞു മാറിയിരിക്കുക.
യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ജയം, ജയം, ജയം.
ഒരു അത്ഭുതം ഈ ആണ്ടിൽ തന്നെ. തലമുറയ്ക്ക് വേണ്ടി ഒരു അത്ഭുതമുണ്ട്. അടഞ്ഞ ചില വാതിലുകളെ അവൻ തട്ടി തുറക്കാൻ പോവുക. ദിവസങ്ങൾ ഉറപ്പോടെ പോകാം. ദൈവത്തിന്റെ കരം നമുക്ക് അനുകൂലമാണ്. വിടുതൽ അവൻ അയച്ചിരിക്കുക. ആമേ. നമ്മുടെ കണ്ണിൽ ഇപ്പോൾ കണ്ടില്ല, പക്ഷെ വിടുതൽ അവൻ അയച്ചിരിക്കുക.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വിശ്വസ്തയോടെ പോകാം. അവൻ അത്ഭുതത്തിന്റെ ദൈവമായി നിന്റെ മകനെ മടക്കി വരുത്തും. സ്തോത്രം. ഈ വചനത്താൽ കർത്താവ് അനുഗ്രഹിക്കും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.